ഹലോ ഗൈസ്, കോട്ടയത്തെ ചില പ്രൈവറ്റ് ബസ്സുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. കോട്ടയം മണർകാട് നാലുമണിക്കാറ്റ് തിരുവഞ്ചൂർ വഴി അയർക്കുന്നത്തിന് പോകുന്ന പുല്ലാടൻ മോട്ടോഴ്സിന്റെ ബസ്സാണ് ഈ കടന്നു വരുന്നത്. കോട്ടയത്തെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് അട്രാക്ഷനാണ് നാലുമണിക്കാറ്റ് എന്ന് പറയുന്നത്. അടുത്തതായി വീഡിയോയിൽ വരുന്നത് ഇടുക്കിയിൽ നിന്നും പാവപ്പെട്ട രോഗികളുടെ ആശ്രയമായ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് സർവീസ് നടത്തുന്ന മാളവികയുടെ വണ്ടിയാണ്. പീരുമേട്, കുട്ടിക്കാനം, പെരുവന്താനം, മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, പാമ്പാടി, മണർകാട്, കോട്ടയം, കുമാരനെല്ലൂർ വഴി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക്. ആലഞ്ചേരി, കോട്ടയം ഏറ്റുമാനൂർ വഴി കൈപ്പുഴയ്ക്ക് സർവീസ് നടത്തുന്ന ആലഞ്ചേരി MC road വഴിയാണ് സർവീസ്. അടുത്തതും MC road വഴി സർവീസ് നടത്തുന്ന വണ്ടിയാണ് ജീസൺസ്. കോട്ടയം കുമാരനെല്ലൂർ കാരിത്താസ് വഴി ഏറ്റുമാനൂർക്ക് സർവീസ് നടത്തുന്ന ജീസൺസ്. അടുത്തതായി ചേർത്തല, കൈപ്പുഴമുട്ട്, കുമരകം, ചെങ്ങളം വഴി കോട്ടയം, അവിടുന്ന് കുമ്മനം വഴി പള്ളിക്കടവിലേക്ക് സർവീസ് നടത്തുന്ന കരിയിലിന്റെ മോളൂട്ടി. അടുത്തതായി ബസ് പ്രേമികൾക്കിടയിൽ സുപരിചിതമായ ഒരു ബസ്സാണ് ഈ കടന്നു വരുന്നത്. പയനിയർ മോട്ടോഴ്സ്. കോട്ടയം ഏറ്റുമാനൂർ കടുത്തുരുത്തി തലയോലപ്പറമ്പ് വഴി വൈറ്റില ഹബ്ബിന് പോകുന്ന പയനിയർ മോട്ടോഴ്സിന്റെ വണ്ടിയാണ് ഇതാ ഈ കടന്നു വരുന്നത്. ക്യാമറ കണ്ടപ്പോഴേ മിന്നിച്ചിട്ടാണ് ചേട്ടൻ പോകുന്നത്. അടുത്തതായി വീഡിയോയിൽ വരുന്നത് ഒരു KK road സഞ്ചാരിയാണ് ആമീൻ. വെച്ചൂച്ചിറ, എരുമേലി, കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, മണർകാട്, പാമ്പാടി വഴി കോട്ടയത്തിന് സർവീസ് നടത്തുന്ന ആമീന്റെ വണ്ടിയാണ് ദാ ഈ കടന്നു വരുന്നത്. KL 34 G 0289 ആമീൻ. അടുത്തതായി കോട്ടയം മെഡിക്കൽ കോളേജ് കരിപ്പൂത്തട്ട് മണിയാപറമ്പ് റൂട്ടിൽ സർവീസ് നടത്തുന്ന KMVയുടെ ശക്തി മോട്ടോഴ്സാണ് ഈ കടന്നു വരുന്നത്. കരിപ്പൂത്തട്ട് മണിയാപറമ്പ് മേഖലകളിലേക്ക് മിക്കവാറും KMVയുടെ സർവീസുകളാണ് ഓടുന്നത്. അടുത്തതായി വീഡിയോയിൽ വരുന്നത് സെൻറ് തോമസ് മോട്ടോഴ്സ്. കോട്ടയം കഞ്ഞിക്കുഴി, മാങ്ങാനം, മന്ദിരം, പുതുപ്പള്ളി, കൈതേപ്പാലം, മീനടം, ഇലക്കൊടിഞ്ഞി വഴി പാമ്പാടിക്ക് സർവീസ് നടത്തുന്ന സെൻറ് തോമസ്. അടുത്തതായി വീഡിയോയിൽ വരുന്നത് മുഹമ്മദൻസ്. ഒരു KK road സഞ്ചാരിയാണ്. കോട്ടയത്ത് നിന്നും പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, പുഞ്ചവയൽ റൂട്ടിലാണെന്ന് സർവീസ് എന്ന് തോന്നുന്നു. കറക്റ്റ് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അടുത്തതായി വീഡിയോയിൽ വരുന്നത് വാരിക്കാടനാണ്. ആ ബോർഡൊക്കെ ആയിട്ട് തലയെടുപ്പോടുകൂടി വരുന്ന വാരിക്കാടൻ കോട്ടയം മുണ്ടക്കയം ഇളങ്കാട് റൂട്ടിലാണ് വാരിക്കാടന്റെ സർവീസ്. കോട്ടയം പേരൂർ വഴി ഏറ്റുമാനൂർക്ക് സർവീസ് നടത്തുന്ന ബ്ലസ്സി മോട്ടോഴ്സാണ് ഈ കടന്നു വരുന്നത്. കോട്ടയം കുടയമ്പടി മെഡിക്കൽ കോളേജ് മാന്നാനം വഴി ഏറ്റുമാനൂർ വരെയും കോട്ടയം ചുങ്കം പുല്ലൂർക്കുന്ന് പള്ളി റൂട്ടിലും സർവീസ് നടത്തുന്ന കിങ് ഓഫ് കിങ്സ് പുന്നക്കാടൻ മോട്ടോഴ്സാണ് ഈ കടന്നുപോയത്. കോട്ടയം ചിങ്ങവനം വഴി ചങ്ങനാശ്ശേരിക്ക് സർവീസ് നടത്തുന്ന ക്യാരവൻ മോട്ടോഴ്സാണ് ഈ കടന്നുപോയത്. കോട്ടയം മെഡിക്കൽ കോളേജ് മണലേൽപ്പള്ളി വഴി കരിപ്പൂത്തട്ടിനുള്ള KMBയുടെ ആഷിഫ് ആണ് ഇതായി കടന്നു പോകുന്നത്.